ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമുക്ക് ഓണവിഭവങ്ങളിൽപ്പെട്ട കാളൻ അഥവാ കുറുക്ക് കാളൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചേനയും അതേപോലെ തന്നെ ഒരു പച്ചക്കായുമാണ് വേണ്ടത്. അത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഏകദേശം ഇതേപോലെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഒരു ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിന് പകരമായിട്ട് നമുക്ക് കുക്കറിലും ഇതുണ്ടാക്കിയെടുക്കാം. അതായത് ഈ സെയിം മെത്തേഡ് തന്നെ നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ വേവിച്ചെടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും 1 ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു 1.5 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കാൻ വെക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങ അരപ്പ് അരച്ചെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ജീരകം, അതായത് ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു 10 12 കുരുമുളകിൻ്റെ മണി ഇട്ട് കൊടുക്കുക. ശേഷം ഒരു 2 പച്ചമുളക് എടുത്തിട്ട് അതും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ശേഷം ഒരു 1/2 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. ഇതേപോലെ നല്ല ഫൈനായിട്ട് വേണം നമുക്കിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ശേഷം നമ്മൾ വേവിക്കാൻ വെച്ച നമ്മൾ ചേനയും പച്ചക്കായും കൂടി ഒരു 10 മിനിറ്റിന് ശേഷം മൂടി ഓപ്പൺ ആക്കുക. ശേഷം ഇതേപോലെ വെള്ളം ഉണ്ടെന്നാണെങ്കിൽ മൂടി ഓപ്പൺ ആക്കിയിട്ട് വെള്ളം വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇതാ നമ്മൾ ചേനയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച നമ്മളെ തേങ്ങയില്ലേ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി എക്സ്ട്രാ വെള്ളം ചേർക്കാതെ നമ്മൾ തേങ്ങയുടെ പാത്രം കഴുകി ഒഴിച്ച വെള്ളം മാത്രം ചേർക്കുക. ഇനി ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ തേങ്ങ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ, അതായത് ഒരു 2-3 മിനിറ്റിന് ശേഷം നമ്മൾ ഇതേപോലെ നല്ല കട്ട തൈര് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തതിന് ശേഷം ഇതേപോലെ 1 കപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് നമ്മൾ ഗ്യാസിൽ വെക്കുന്തോറും ഇത് കുറുകി കുറുകി വരും. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ശേഷം നമ്മളൊരു 2 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കുക. ആ ടൈമിൽ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള വറവുണ്ടാക്കാം. അപ്പോൾ ഒരു ചെറിയ ചീനച്ചട്ടിയിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം 1 ടീസ്പൂൺ കടുക്, പിന്നെ 2-3 വറ്റൽമുളക്, അതിൻ്റെ കൂടെ കുറച്ചുകൂടെ കറിവേപ്പില. എനിക്ക് ഈ കറിവേപ്പില എത്ര ഇട്ടാലും മതി വരില്ല, അതുകൊണ്ട് കറിവേപ്പില കുറച്ചുകൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മൾ 2 മിനിറ്റ് മൂടി വെച്ച് മാറ്റി വെച്ച നമ്മളെ കാളനിലേക്ക് ആ താളിപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നോക്കിയാൽ നല്ല തിക്കായിട്ടുള്ള കുറുക്ക് കാളൻ തന്നെ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പലയിടങ്ങളിലായിട്ട് പല രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് കാണാറ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കേ. അപ്പോൾ okay, bye from Koyas recipe.